ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം പന്ത്രണ്ടാമത്തെ അധ്യായം, രഹുഗണ മഹാരാജാവും ജഡഭരതനും തമ്മിലുള്ള സംഭാഷണം. ആദ്യത്തെ നാല് ശ്ലോകങ്ങൾ വായിക്കാം. രഹൂഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ജ്വരാമയാർത്തസ്യ യഥാഗതം സത് നിധാഗദഗ്ധസ്യ യഥാ ഹിമാംബ കുദേഹമാനാഹി വിതഷ്ടദൃഷ്ടേ ബ്രഹ്മൻ വചസ്തേ അമൃതമൗഷധം മേ. തസ്മാത് ഭവന്തം മമ സംശയാർത്ഥം പൃച്ഛാമി പശ്ചാദധുനാ സുബോധം അധ്യാത്മയോഗാഗ്രഥിതം തവോക്തം ആഖ്യാഹി കൗതൂഹലചേതസോ മേ. യദാഹ യോഗേശ്വര ദൃശ്യമാനം ക്രിയാഫലം സദ്വ്യവഹാരമൂലം ന ഹ്യഞ്ജസാ തത്വവിമർശനായ ഭവാൻ ഭവാനുമുഷ്മിൻ ഭ്രമതേ മനോ മേ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. hare krishna.
നിർമ്മല മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം പന്ത്രണ്ട് ശ്ലോകം ഒന്ന് തൊട്ട് നാല് വരെ. hare krishna. ശ്ലോകം ഒന്ന്. രഹുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുഷ്ടീകൃത വിഗ്രഹായ നമോ വധൂതാദിജ ബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. വിവർത്തനം. രഹുഗണ രാജാവ് പറഞ്ഞു, അല്ലയോ പരമശ്രേഷ്ഠ, താങ്കൾ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ നിന്ന് വ്യത്യസ്തനല്ല. താങ്കളുടെ ശരിയായ ആത്മാവിന്റെ സ്വാധീനത്താൽ ശാസ്ത്രങ്ങളിലെ എല്ലാ വൈരുദ്ധ്യങ്ങളും ഇല്ലാതാകും. ഒരു ബ്രാഹ്മണ സുഹൃത്തിന്റെ വേഷത്തിൽ നിങ്ങൾ നിങ്ങളുടെ അതീന്ദ്രിയ പരമാനന്ദാവസ്ഥ ഒളിപ്പിച്ചിരിക്കുന്നു. താങ്കൾക്കായി ഞാൻ എൻ്റെ ആദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ശ്ലോകം രണ്ട്. ജ്വരാമയർ തസ്യ യഥാഗതം സത് നിധാഗതസ്യ യഥാ ഹിമാംഭ കുദേഹമാനാഹി വിദഷ്ടദൃഷ്ടോ ബ്രഹ്മൻ വജസ്തേ അമൃതമൗഷധം മേ. വിവർത്തനം. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, എന്റെ ശരീരം വൃത്തികെട്ട വസ്തുക്കൾ കൊണ്ട് വസ്തുക്കൾ നിറഞ്ഞതാണ്. എന്റെ ദർശനം ദുരഹങ്കാരത്തിന്റെ സർപ്പത്താൽ ദംശിക്കപ്പെട്ടതുമാണ്. എന്റെ ഭൗതിക സങ്കല്പം മൂലം ഞാൻ രോഗിയുമായി. ഒരുവന് അത്തരമൊരു ജ്വരത്തിനുള്ള ഉചിതമായ ഔഷധം അങ്ങയുടെ നിർദ്ദേശങ്ങളാകുന്ന അമൃതാണ്. ചൂടുകൊണ്ട് പൊള്ളുന്ന ഒരുവന് തണുത്ത ജലം പോലെയാണ് ആ നിർദ്ദേശങ്ങൾ. ശ്ലോകം മൂന്ന്. തസ്മാത് ഭവന്തം മമ സംശയാർത്ഥം പൃച്ഛാമി പശ്ചാദധുനാ സുബോധം അധ്യാത്മയോഗഗ്രഥിതം തവോക്ത ആഖ്യാഹി കൗതൂഹല ചേതസോ മേ. വിവർത്തനം. ഏതെങ്കിലും പ്രത്യേക വിഷയത്തിൽ എനിക്കുള്ള സംശയങ്ങൾ ഞാൻ പിന്നീട് ചോദിച്ചുകൊള്ളാം. ഇപ്പോൾ നിങ്ങൾ എനിക്ക് നൽകിയ ആത്മസാക്ഷാത്കാരത്തിനുള്ള നിഗൂഢ യോഗത്തിന്റെ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കാൻ വളരെ വിഷമമായിരിക്കുന്നു. ദയവായി എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിധം അവ ലളിതമായി വിശദീകരിച്ചു തരണം. എൻ്റെ മനസ്സ് വളരെ ജിജ്ഞാസാ നിർഭരമാണ്. എനിക്കത് വ്യക്തമായി മനസ്സിലാക്കണം. ശ്ലോകം നാല്. യഥാഹ യോഗേശ്വര ദൃശ്യമാനം ക്രിയാഫലം സദ്വ്യവഹാരമൂലം ന ഹ്യഞ്ജസാ തത്വവിമർശനായ ഭവാനമുഷ്മിൻ ഭ്രമതേ മനോമേ. വിവർത്തനം. അല്ലയോ യോഗശക്തിയുടെ ആചാര്യ, ശരീരം അവിടെയും ഇവിടെയും അലയുന്നത് മൂലമുള്ള ക്ഷീണവും തളർച്ചയും പ്രത്യക്ഷത്തിൽ വ്യവ വ്യവച്ഛേദിച്ചറിയാൻ കഴിയുമെന്ന് താങ്കൾ പറഞ്ഞെങ്കിലും വാസ്തവത്തിൽ അങ്ങനെ ഒരു ക്ഷീണമോ തളർച്ചയോ ഇല്ല.
ഔപചാരികമായ ഒരു ചടങ്ങെന്ന പോലെ അത് സംഭവിക്കുന്നെന്ന് മാത്രം. അത്തരം അന്വേഷണങ്ങളിലൂടെയും അവയ്ക്കുള്ള ഉത്തരങ്ങളിലൂടെയും ആത്യന്തിക സത്യത്തെക്കുറിച്ചുള്ള നിർണയത്തിലെത്താൻ ഒരുവന് കഴിയില്ല. താങ്കൾ ഈ വിഷയം അവതരിപ്പിച്ചതിനാൽ എൻ്റെ മനസ്സ് അല്പം അസ്വസ്ഥമായി. hare krishna, hare krishna, hare krishna Prabhuji.
Hare Krishna. Thank you Nirmala Mataji. Hare Krishna. അപ്പോൾ ഈ അധ്യായത്തിന്റെ ആദ്യത്തിൽ രഹുഗണ രാജാവ് ജഡഭരതന് ജഡഭരതന്റെ ഉപദേശങ്ങൾക്ക് നന്ദി പറയുകയും അദ്ദേഹത്തിനെ പ്രണമിക്കുകയും ചെയ്യുന്നു. കൂടുതൽ വിശദമായി തനിക്ക് ആധ്യാത്മിക വിഷയങ്ങൾ പറഞ്ഞു തരണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് വിശദമായി കേൾക്കുന്ന സമയത്താണ് ആത്മീയമായിട്ടുള്ള സംശയങ്ങളെല്ലാം ഇല്ലാതാകുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം കേട്ടതുകൊണ്ട് ചിലപ്പോൾ മനസ്സിലായി എന്ന് വരില്ല. അതുകൊണ്ട് അത് വിശദമായി പറയാൻ ഗുരുവിനോട് അപേക്ഷിക്കാം. പരിപ്രശ്നേന സേവയ എന്ന് ഗീതയിൽ പറയുന്നുണ്ട്. ഗുരു പറഞ്ഞതെല്ലാം ചിലപ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിൽ വീണ്ടും വിശദമായിട്ട് ചോദിക്കാം. അതാണ് യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം സ്വീകരിക്കുന്നതിനുള്ള വഴി. അപ്പോൾ ഭഗവത്ഗീതയിൽ പറഞ്ഞതുപോലെ പരിപ്രശ്നേന സേവയ, അതിനൊരു ഉദാഹരണം നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും. രഹുഗണ രാജാവ് കൂടുതൽ വിശദമായിട്ട് അറിയാൻ ആഗ്രഹമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് കൂടുതൽ വിശദമായിട്ട് അങ്ങ് പറഞ്ഞു തന്നിട്ടുള്ള ആധ്യാത്മിക യോഗം എനിക്ക് ലളിതമായിട്ട് പറഞ്ഞു തരണം, ഇപ്പോൾ പറഞ്ഞതിൽ കുറച്ച് സംശയമൊക്കെ ഉണ്ട് എന്നാണ് രഹുഗണ രാജാവ് പറയുന്നത്. എന്താണ്, എങ്ങനെയാണ് രഹുഗണ രാജാവ് ജഡഭരതനെ സ്തുതിച്ചതെന്നും ജഡഭരതനോട് നന്ദി പറഞ്ഞിട്ടുള്ളതെന്നും എന്ത് എന്ത് സംശയമാണ് രഹുഗണ രാജാവ് ചോദിച്ചിട്ടുള്ളത് എന്നാണ് ആദ്യത്തെ നാല് ശ്ലോകങ്ങളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു ഗുരുവിനോട് എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് എന്നുള്ളതിന്റെ ഉദാഹരണം നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നേരിട്ട് ആദ്യം തന്നെ സംശയം ചോദിക്കുന്നതല്ല രീതി. അദ്ദേഹത്തിനെ ആദ്യം സ്തുതിക്കുന്നു, അദ്ദേഹത്തിനോട് നന്ദി പറയുന്നു. അങ്ങനെ ആ ഒരു സംബോധന ചെയ്തതിന് ശേഷമാണ് ആധ്യാത്മിക ഗുരുവിനോട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ശ്ലോകം ജഡഭരതനെ സ്തുതിക്കുന്നതും ജഡഭരതനോട് നന്ദി പറയുന്നതുമാണ് രഹുഗണ രാജാവ്. നമോ നമഃകാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂതാദിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം.
നമോ നമ കാരണവിഗ്രഹായ സ്വരൂപ തുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഇത് ജഡഭരതനുള്ള സ്തുതിയാണ്. അങ്ങ് കാരണവിഗ്രഹമാണ് എന്നാണ് പറയുന്നത്. കാരണവിഗ്രഹം എന്നിവിടെ വിശദീകരിക്കുന്നുണ്ട് ശ്രീല പ്രഭുപാദർ. കാരണം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. സർവകാരണ കാരണനാണ് ഭഗവാൻ. ആ കാരണസ്വരൂപനായിട്ടുള്ള ഭഗവാനിൽ നിന്ന് നേരിട്ട് രൂപം സ്വീകരിച്ചിട്ടുള്ളവനാണ് ജഡഭരതൻ, അല്ലെ? ഭഗവാൻ ഋഷഭദേവന്റെ പുത്രനായിരുന്നു ഭരതമഹാരാജാവ്. അപ്പൊ ഭഗവാനിൽ നിന്ന് നേരിട്ട് ശരീരം സ്വീകരിക്കാൻ സാധിച്ച വ്യക്തിയായതുകൊണ്ടാണ് ഇവിടെ ജഡഭരതനെ കാരണവിഗ്രഹായ എന്ന് പറയും. വിഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രൂപം, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിമ തത്വം, പരമസത്യം, അതാണ് കാരണം എന്ന് പറയുന്നത്. ആ പരമസത്യത്തിൽ നിന്നും രൂപം സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയാണ് അങ്ങ്. സ്വരൂപ തുച്ഛീകൃത വിഗ്രഹായ, അങ്ങ് പൂർണ്ണമായിട്ടും ആത്മസാക്ഷാത്കാരം നേടിയിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് അങ്ങേക്ക് വേദങ്ങളിൽ യാതൊരു സംശയവുമില്ല. അങ്ങയുടെ വിശദീകരണം എല്ലാ വേദങ്ങളിലെ സംശയങ്ങൾക്കും മറുപടി നൽകുന്നതാണ്. വേദങ്ങളിൽ വേദങ്ങളിൽ നിന്നുണ്ടാകുന്ന സംശയങ്ങളെല്ലാം അങ്ങേക്ക് മാറ്റിത്തരാൻ സാധിക്കുന്നതാണ് എന്നാണ് അടുത്ത വരിയിൽ പറയുന്നത്. സ്വരൂപ തുച്ഛീകൃത വിഗ്രഹായ, ഒരു ആധ്യാത്മിക ഗുരുവിന്റെ സഹായത്തോടെ അല്ലാതെ സ്വന്തമായിട്ട് വേദം പഠിക്കുന്ന സമയത്ത് ഒരുപാട് സംശയങ്ങളുണ്ടാവും. പലതും വിപരീതമായിട്ടൊക്കെ തോന്നാം. ഒരു സ്ഥലത്ത് പറഞ്ഞ കാര്യമല്ല വേറൊരു സ്ഥലത്ത് പറയുന്നത് എന്നൊക്കെ തോന്നാം. പക്ഷെ ഒരു ആത്മീയ ഗുരുവിന്റെ സഹായത്തോടു കൂടി ആ സംശയങ്ങളെല്ലാം ഇല്ലാതാക്കാൻ സാധിക്കും. അങ്ങനെ എല്ലാവിധ സംശയങ്ങളും ഇല്ലാതാക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് അങ്ങ്. പൂർണ്ണമായിട്ടും ആത്മസാക്ഷാത്കാരം നേടിയിട്ടുള്ള വ്യക്തിയാണ്. സ്വരൂപ തുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ. അങ്ങ് യഥാർത്ഥത്തിൽ ഒരു ഉന്നതനായിട്ടുള്ള പരമഹംസനാണ്, അവധൂതനാണ്. പക്ഷേ അങ്ങ് ഇപ്പോൾ ഏത് രൂപത്തിലാണ് ഇരിക്കുന്നത്? ദ്വിജബന്ധുലിംഗ. അങ്ങ് ഒരു ദ്വിജബന്ധുവിനെ പോലെ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചിട്ടും ബ്രാഹ്മണീയമായിട്ടുള്ള നിയമങ്ങളൊന്നും അനുസരിക്കാത്തവൻ, ബ്രാഹ്മണീയമായിട്ടുള്ള യോഗ്യതകൾ ഒന്നുമില്ലാത്തവനെയാണ് ദ്വിജബന്ധു എന്ന് പറയുന്നത്. ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചത്, പക്ഷേ ബ്രാഹ്മണീയമായിട്ടുള്ള ക്രമങ്ങളൊന്നും പാലിക്കുന്നില്ല. അങ്ങനെയുള്ള വ്യക്തിയാണ് ദ്വിജബന്ധു എന്ന് പറയുന്നത്. അപ്പോൾ പുറമേ കാണുന്ന സമയത്ത് ജഡഭരതനും ഒരു ദ്വിജബന്ധുവായിട്ട് തോന്നാം. അദ്ദേഹം ബ്രാഹ്മണീയമായിട്ടുള്ള സംസ്കാരം ഒന്നും ചെയ്യുന്നില്ല. മന്ത്രജപം, രാവിലെയുള്ള പ്രാർത്ഥനകൾ, അങ്ങനെയൊന്നും ക്രമമായിട്ടൊന്നും അദ്ദേഹം ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ പൂണു പൂണൂല് പോലും കറുത്തതായിട്ടായിരുന്നു കണ്ടിരുന്നത്.
അപ്പോൾ പുറമെ കാണുമ്പോൾ അങ്ങ് ഒരു ദ്വിജബന്ധുവാണ്, ദ്വിജ കുടുംബത്തിൽ ജനിച്ചിട്ടും ആ ബ്രാഹ്മണീയമായിട്ടുള്ള യോഗ്യത ഇല്ലാത്തവനാണ് പുറമെ. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങ് യഥാർത്ഥത്തിൽ ഒരു പരമഹംസനാണ്. നമോ അവധൂത ദ്വിജബന്ധുലിംഗ, പ്രത്യക്ഷത്തിൽ അങ്ങ് ദ്വിജബന്ധുവുമാണ്, യഥാർത്ഥത്തിൽ അങ്ങ് അവധൂതനുമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ രഹുഗണ രാജാവിന് യഥാർത്ഥത്തിൽ ജഡഭരതൻ ആരാണ് എന്ന് ബോധ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ സംസാരത്തിലൂടെ രഹുഗണ രാജാവിന് മനസ്സിലായി. രഹുഗണ രാജാവ് ആത്മീയമായിട്ട് വളരെ ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിഗൂഢ നിത്യാനുഭവമായ തുഭ്യം, അങ്ങ് ഉള്ളിൽ വളരെയധികം ആനന്ദം അനുഭവിക്കുന്ന ഭഗവാനെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ്, അങ്ങേക്ക് എല്ലാവിധ നമസ്കാരങ്ങളും എന്ന് പറഞ്ഞ് രഹുഗണ രാജാവ് ജഡഭരതനെ പ്രണമിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകത്തിന്റെ രണ്ടാമത്തെ ശ്ലോകത്തിന്റെ ആദ്യത്തെ രണ്ട് വരിയിൽ ജഡഭരതന്റെ ഇതുവരെ കേട്ട ഒരു ആത്മീയ ഭാഷണം അത് തനിക്ക് എങ്ങനെയാണ് അനുഭവപ്പെട്ടത് എന്ന് രഹുഗണ രാജാവ് വിശദീകരിക്കുകയാണ്. ജ്വരാമയാർത്ഥസ്യ യഥാഗതം സത് നിദാഗതസ്യ യഥാ ഹിമാംബ. അങ്ങയുടെ വാക്കുകൾ, അങ്ങയുടെ ആത്മീയമായിട്ടുള്ള ആ വാക്കുകൾ എനിക്ക് എങ്ങനെയാണ് തോന്നിയത്? ജ്വരാ ജ്വരാമയാർത്ഥസ്യ യഥാഗതം സത്, ജ്വര ബാധിച്ച ഒരു വ്യക്തിക്ക്, അസുഖം ബാധിച്ച ഒരു വ്യക്തിക്ക് അതിന് കൃത്യമായിട്ട് മരുന്ന് കിട്ടുന്നത് പോലെയാണ് അങ്ങയുടെ വാക്കുകൾ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങയുടെ വാക്കുകൾ അസുഖത്തിന് ഔഷധം പോലെയാണ്, അസുഖം മാറ്റുന്നതിനുള്ള ഔഷധം പോലെയാണ് അങ്ങയുടെ വാക്കുകൾ പ്രവർത്തിച്ചിട്ടുള്ളത്. നിദാഗദത്തസ്യ യഥാ ഹിമാംബ, അതുപോലെ സൂര്യന്റെ ചൂടിൽ ചുട്ടുപൊള്ളുന്ന ഒരു വ്യക്തിക്ക് തണുത്ത ഹിമകണം പോലെയാണ്, ഹിമാംബ ഹിമകണം പോലെയാണ് അങ്ങയുടെ വാക്കുകൾ. ചൂടിൽ ചുട്ടുപൊള്ളുന്ന ഒരു വ്യക്തിക്ക് കുളിര് നൽകുന്ന ഹിമാകണം പോലെയാണ്, മഞ്ഞുതുള്ളി പോലെയാണ് അങ്ങയുടെ വാക്കുകൾ. അത്രയ്ക്കും ആശ്വാസം നൽകുന്നതാണ് അങ്ങയുടെ വാക്കുകൾ. ഈ ഭൗതികമായിട്ടുള്ള ചൂടിൽ ഭവ ഭവ മഹാധാവാഗ്നി എന്നാണ് ഈ ഭൗതിക ലോകത്തിനെ കുറിച്ച് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. ഇവിടെ ജീവിക്കുന്ന എല്ലാവരുടെയും ഹൃദയത്തിൽ വലിയ അഗ്നിയുണ്ട് എന്നാണ്, അത് ചുട്ടുപൊള്ളിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. ആ ചുട്ടുപൊള്ളിക്കുന്ന അഗ്നിയിൽ അങ്ങയുടെ വാക്കുകൾ ഹിമകണം പോലെ കുളിര് നൽകുന്നതാണ് എന്നാണ് പറയുന്നത്. ആത്മീയമായിട്ടുള്ള വാക്കുകളാണ്. അങ്ങനെയാണ് തനിക്ക് അനുഭവപ്പെട്ടത് എന്ന് രഹുഗണ രാജാവ് പറഞ്ഞു. കുതേ, അതിന്റെ അടുത്ത രണ്ട് ശ്ലോകങ്ങളിൽ പറയുന്നത് രഹുഗണ രാജാവിന്റെ സ്വന്തം അവസ്ഥയെക്കുറിച്ചാണ്. എന്റെ സ്വന്തം അവസ്ഥയെക്കുറിച്ചും ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് കുദേഹമാനാഹി വിദഷ്ടദൃഷ്ടേ ബ്രഹ്മം വചസ്തേ അമൃതമൗഷധം മേ. എന്റെ അവസ്ഥ എന്താണ്? കുദേഹം, എന്റെ ഈ ദേഹം എന്ന് പറയുന്നത് ആത്മീയമായിട്ടുള്ള ശരീരമല്ല. ആത്മീയ ശരീരം ഏറ്റവും പവിത്രമാണ്, അല്ലെ? പവിത്രമാണ്, അതിൽ യാതൊരു മാലിന്യങ്ങളും ഉണ്ടാവില്ല, എല്ലാവിധ സ്വാതന്ത്ര്യമുള്ളതാണ്, എല്ലാവിധ ജ്ഞാനവും നിറഞ്ഞതാണ്.
സച്ചിദാനന്ദമാണ് ആത്മീയമായിട്ടുള്ള ശരീരം. ഒരിക്കലും നശിക്കാത്തതും എല്ലാവിധ ആനന്ദവും നിറഞ്ഞതും എല്ലാവിധ അറിവും നിറഞ്ഞതുമാണ് ആത്മീയമായിട്ടുള്ള ശരീരം. പക്ഷെ ഇപ്പോൾ താൻ ഇരിക്കുന്ന ശരീരം, ഞാൻ ഇരിക്കുന്ന ശരീരം കുദേഹമാണ് എന്ന് രഹൂഗണ രാജാവിന് മനസ്സിലായി. കുദേഹം, വൃത്തികെട്ട വസ്തുക്കൾ കൊണ്ടാണ് ഈ ശരീരം നിർമ്മിച്ചിട്ടുള്ളത്, അല്ലെ? രക്തം, ആ കഫം, മലം, മൂത്രം, മാംസം, അസ്ഥികൾ, എല്ല്, പല്ല്, ഇങ്ങനെയുള്ള വസ്തുക്കൾ കൊണ്ടൊക്കെയാണ് യഥാർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ വൃത്തികെട്ട വസ്തുക്കൾ കൊണ്ടാണ് ഈ ശരീരം, എൻ്റെ ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു ശരീരത്തിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. മാത്രമല്ല, എൻ്റെ ദർശനവും കൃത്യമല്ല, എൻ്റെ കാഴ്ചപ്പാട്, എൻ്റെ ബോധവും മലിനപ്പെട്ടിരിക്കുന്നു. എങ്ങനെയാണ് മലിനപ്പെട്ടിരിക്കുന്നത്? മാനാഹി വിദഷ്ട ദൃഷ്ടി, മാനം എൻ്റെ അഹങ്കാരം കൊണ്ട്, എൻ്റെ അഹങ്കാരമാകുന്ന സർപ്പം, അഹങ്കാരമാകുന്ന സർപ്പം എന്നെ ദംശിച്ചത് കൊണ്ട്, എന്നെ കടിച്ചത് കൊണ്ട് ആ സർപ്പബാധയിൽ എൻ്റെ ദൃഷ്ടിയും എൻ്റെ ബോധവും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. മാനാഹി മാനാഹി വിദഷ്ട ദൃഷ്ടി, മാനമാകുന്ന അഹി, അഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർപ്പം, ആ സർപ്പം ദംശിച്ചത് കൊണ്ട്, ആ സർപ്പം കടിച്ചത് കൊണ്ട് എൻ്റെ ബോധവും ശരിയായിട്ടുള്ള ദർശനവും നഷ്ടപ്പെട്ടിരിക്കുന്നു. അതാണ് എൻ്റെ അവസ്ഥ എന്ന് രഹൂഗണ രാജാവ് പറയും. അങ്ങനെയുള്ള അവസ്ഥയിൽ അങ്ങയുടെ വാക്കുകൾ, ആ ഭൗതിക രോഗാവസ്ഥയിൽ അങ്ങയുടെ വാക്കുകൾ ഔഷധം പോലെയും അമൃതതുല്യവും ആണ് എന്നാണ് പറയുന്നത്. ബ്രഹ്മൻ വചസ്തേ അമൃതമൗ ഔഷധം മേ, അങ്ങയുടെ വാക്കുകൾ എൻ്റെ ഈ രോഗാവസ്ഥയിൽ വലിയ ഔഷധമായിട്ടും എനിക്ക് അമൃതമായിട്ടും അനുഭവപ്പെടുന്നു എന്ന് പറയും. അപ്പോൾ ആ ജഡഭരതന്റെ ആത്മീയമായിട്ടുള്ള ഉയർച്ച വളരെ വ്യക്തമായിട്ടും രഹൂഗണ രാജാവിന് മനസ്സിലായി. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ രഹൂഗണ രാജാവിന് വലിയ ആശ്വാസമായി. അത് തുറന്നു പറയുകയാണ്, നന്ദിപൂർവം ആ നന്ദി പ്രകടിപ്പിക്കുകയാണ് രഹൂഗണ രാജാവ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് അറിയണമെന്ന് താല്പര്യമുണ്ട് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. എൻ്റെ മനസ്സ് വളരെ അധികം സംശയങ്ങൾ നിറഞ്ഞിരിക്കുന്നു, പക്ഷെ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്ന് താല്പര്യമുണ്ട്. ആഖ്യാഹി കൗതൂഹല ചേതസോമേ, എൻ്റെ മനസ്സ് എങ്ങനെയുള്ളതാണ്? കൗതൂഹല ചേതസോ. കൗതൂഹലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൗതുകമുണ്ട്, കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട്, ജിജ്ഞാസുവാണ് അല്ലെ? ജിജ്ഞാസുക്കൾക്ക് കൂടുതൽ ജ്ഞാനം ലഭിക്കും എന്ന് പറയുന്നുണ്ട്. ജിജ്ഞാസു ഭഗവാന് പ്രിയപ്പെട്ട വ്യക്തിയാണ് എന്നും പറയുന്നുണ്ട്. ഭഗവാൻ പറയുന്നുണ്ട്, ചതുർവിധാ ഭജന്തേ മാം ജനാ സുകൃതി ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച്ച ഭരതർഷ. അപ്പോൾ ഇവിടെ രഹൂഗണ രാജാവ് ഒരു ജിജ്ഞാസുവായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എനിക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അധ്യാത്മയോഗ ഗ്രഥിതം തവോക്തം, അങ്ങ് പറഞ്ഞിട്ടുള്ള അധ്യാത്മയോഗം, ആത്മീയമായിട്ടുള്ള തത്വങ്ങൾ കുറച്ച് അങ്ങ് ചുരുക്കിയാണ് പറഞ്ഞിട്ടുള്ളത്, അതെനിക്ക് അത്ര വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല.
ശരീരവും ആത്മാവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ള രീതിയിലാണ് ആണ് അങ്ങ് സംസാരിച്ചത്. പക്ഷെ എൻ്റെ അനുഭവം അങ്ങനെയല്ല. ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ അവസാനം ആത്മാവിനെയും ബാധിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ അനുഭവം. അതുകൊണ്ട് എനിക്കിപ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങ് കുറച്ചും കൂടി വിശദമായിട്ട് കാര്യങ്ങൾ ലളിതമായിട്ട് പറഞ്ഞു തരാൻ കാരുണ്യം കാണിക്കണം എന്നാണ് ഇവിടെ രഹുഗുണ രാജാവ് അപേക്ഷിക്കുന്നത്. തസ്മാത് ഭവന്തം മമ സംശയാർത്ഥം പ്രക്ഷ്യാമി പശ്ചാത്തദ്നാ സുബോധം അധ്യാത്മയോഗ ഗ്രഥിതം തവോക്ത ആഖ്യാഹി കൗതൂഹല ചേതസോമേ. എനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്, ഭൗതികമായിട്ടും ആത്മീയമായിട്ടും ഒരുപാട് സംശയങ്ങളുണ്ട്. പക്ഷെ ഭൗതികമായിട്ടുള്ള സംശയങ്ങളൊക്കെ ഞാൻ പിന്നീട് നിവർത്തിച്ചോളാം. ഇപ്പോൾ എനിക്കറിയേണ്ടത് അങ്ങ് പറഞ്ഞിട്ടുള്ള ആ ഒരു ആത്മതത്വത്തെ കുറിച്ചാണ്, അധ്യാത്മയോഗ ഗ്രഥിതം, അധ്യാത്മയോഗത്തെ കുറിച്ചാണ് എനിക്കറിയേണ്ടത്. അങ്ങ് ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അത് എനിക്ക് അത്ര ബോധ്യപ്പെട്ടിട്ടില്ല. കുറച്ചുകൂടി ലളിതമായിട്ട് സുവ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞു തരണം എന്നാണ് ആഖ്യാഹി, വിശദീകരണം ആവശ്യമാണ്. വിശദമായിട്ട് പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവും. അർജുനൻ ഭഗവാനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെ, എനിക്കിപ്പോൾ വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദ്ദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹം ആപ്നു ആപ്നുയാം. അങ്ങ് പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് സംശയം കൂടുകയാണ് ചെയ്തത്. അങ്ങേ അങ്ങയുടെ വാക്കുകൾ ശരിയായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചില്ല, സാധിക്കുന്നില്ല. അതുകൊണ്ട് കുറച്ച് വിശദമായിട്ട് പറഞ്ഞു തരണം എന്ന് അർജുനൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ രഹുഗണ രാജാവും വിശദമായിട്ട് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണം എന്നാണ് രഹുഗണ രാജാവും ജഡഭരതനോട് പറയുന്നത്. അത് തന്നെയാണ് ആത്മീയമായിട്ടുള്ള സംശയങ്ങൾ തീർക്കുന്നതിനുള്ള മാർഗം എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഒരു വ്യക്തി യഥാർത്ഥമായിട്ടുള്ള ആത്മീയ ഗുരുവിനെ സ ഗുരും ഏവാഭിഗച്ഛേത് എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. ഒരു വ്യക്തി ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിലും ആത്മീ ആത്മാവിന്റെ അവസ്ഥയെക്കുറിച്ച് അറിയണമെങ്കിലും ഒരു ഗുരുവിനെ സമീപിക്കുക തന്നെ ചെയ്യണം. അല്ലാതെ സ്വന്തം ഊഹങ്ങൾ കൊണ്ടോ പുസ്തക പഠനം കൊണ്ടോ ഒരു വ്യക്തിക്ക് ശരിയായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആ ഗുരുവിന്റെ വിശദീകരണം ആവശ്യമാണ്. അങ്ങനെയാണ് എല്ലാവിധ സംശയങ്ങളും ഇല്ലാതാകുന്നത് എന്ന് പറയും. ആ ആധ്യാത്മിക യോഗം കുറച്ചുകൂടി ലളിതമായിട്ട് എനിക്ക് വിശദീകരിച്ച് പറഞ്ഞു തരണം എന്നാണ് രഹുഗണ രാജാവ് ആവശ്യപ്പെടുന്നത്. പിന്നെ തന്റെ സംശയം എന്താണ് എന്ന് നാലാമത്തെ ശ്ലോകത്തിൽ രഹുഗണ രാജാവ് വിശദമാക്കുന്നുണ്ട്. യഥാഹ യോഗേശ്വര ദൃശ്യമാനം ക്രിയാഫലം സദ്വ്യവഹാരമൂലം നഹ്യഞ്ജസാ തത്വവിമർശനായ ഭവാൻ മുഷ്മിൻ ഭ്രമതേ മനോമേ.
അങ്ങ് പറഞ്ഞു, ഈ ക്രിയാഫലം, ഒരു വ്യക്തിയുടെ ആ പ്രയത്നത്തിന്റെ ഫലം, ശാരീരിക പ്രവർത്തനങ്ങൾ, ഇതൊന്നും ആത്മാവിനെ ഒരിക്കലും ബാധിക്കുന്നില്ല. അതൊക്കെ ഒരു വ്യാവഹാരികമായിട്ട് നമ്മൾക്ക് തോന്നുന്നതാണ് എന്നാണ് അങ്ങ് പറഞ്ഞത്. ശരീരത്തിനുണ്ടാകുന്ന തളർച്ചയും വിശപ്പും ദാഹവും ദുഃഖവും ഒന്നും ആത്മാവിനെ ബാധിക്കുന്നതല്ല എന്നാണ് അങ്ങ് പറഞ്ഞിട്ടുള്ളത്. അത് കേട്ട സമയത്ത് എനിക്ക് കുറച്ച് സംശയമുണ്ട്. എൻ്റെ മനസ്സ് കുറച്ച് ഭ്രമിച്ച അവസ്ഥയിലാണ്, എനിക്കത് മനസ്സിലായില്ല. ഭവാൻ അമുഷ്മിൻ ഭ്രമതേ മനോമേ, എൻ്റെ മനസ്സ് കുറച്ച് വിഭ്രമത്തിലാണ്. അങ്ങ് പറഞ്ഞ വലിയ ആത്മീയ തത്വമൊന്നും ഒറ്റയടിക്ക് ഉൾക്കൊള്ളാൻ എനിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് അങ്ങ് ആ കാര്യങ്ങളൊക്കെ നഹ്യഞ്ജസാ തത്വവിമർശനായ അങ്ങ് കുറച്ച് വിശദമായിട്ട് പറഞ്ഞു തരണം എന്നാണ് രഹുഗണ രാജാവ് അപേക്ഷിക്കുന്നത്. അപ്പോൾ അടുത്ത ശ്ലോകം മുതൽ രഹുഗണ രാജാവിന് മനസ്സിലാകുന്നതിന് വേണ്ടി ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചുകൂടി വിശദമായിട്ട് ജഡഭരത വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. ലതാ മാതാജി ഉണ്ടോ? ഇല്ലെങ്കിൽ ഉഷാകുമാരി മാതാജി ജപിച്ചോളൂ. hare krishna.
hare krishna മാതാജി, hare krishna. jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ.